ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ട വോട്ടെടുപ്പ് കഴിഞ്ഞതിന് പിന്നാലെ എക്സിറ്റ് പോളുകൾ പുറത്തുവിട്ടു. ജനവിധി എന്തായിരിക്കുമെന്ന ഏകദേശ സൂചനയാണ് എക്സിറ്റ് പോളുകൾ നൽകുക. ബി ജെ പിയുടെ നേതൃത്വത്തിൽ എൻ ഡി എ തുടർച്ചയായ മൂന്നാം തവണയും അധികാരത്തിലെത്തുമെന്ന സൂചനയാണ് വിവിധ എക്സിറ്റ് പോളുകൾ നൽകുന്നത്. India Today, Axis My India, Today's Chanakya, Times Now E D G, C Voter, C S D S, Lokniti തുടങ്ങിയവ എക്സിറ്റ് പോളുകൾ പുറത്തുവിടുന്നുണ്ട്. അതേസമയം എക്സിറ്റ് പോളുകൾ പുറത്തുവിടലും യഥാർത്ഥ ഫലത്തിനായി ജൂൺ നാല് വരെ കാത്തിരിക്കേണ്ടി വരും. വിവിധ മാധ്യമങ്ങൾ ശനിയാഴ്ച വൈകിട്ട് ആറരയ്ക്ക് ശേഷമാണ് എക്സിറ്റ് പോളുകൾ പുറത്തുവിട്ടത്. ഏഴാം ഘട്ട പോളിംഗ് അവസാനിച്ചതിന് പിന്നാലെയാണ് ഇവ പുറത്തുവിടാൻ അനുമതിയുണ്ടായിരുന്നത്. ഏപ്രിൽ പത്തൊൻപത് രാവിലെ ഏഴ് മണി മുതൽ ജൂൺ ഒന്ന് വൈകിട്ട് ആറ് മുപ്പത് വരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എക്സിറ്റ് പോളുകൾ ഫലം പ്രസിദ്ധീകരിക്കുന്നതിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. രണ്ട് മാസത്തോളം നീണ്ട വോട്ടെടുപ്പിനാണ് അവസാനമായത്.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ആദ്യഘട്ടം ഏപ്രിൽ പതിനേഴിനായിരുന്നു. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലോക്സഭാ സീറ്റുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ഒഡീഷ, ആന്ധ്രാപ്രദേശ്, അരുണാചൽ പ്രദേശ്, സിക്കിം എന്നീ സംസ്ഥാനങ്ങളിലേക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പും ഇതേ കാലയളവിൽ നടന്നിട്ടുണ്ട്. അരുണാചലിലെയും സിക്കിമിലെയും നിയമസഭാ ഫലം ജൂൺ രണ്ടിന് പ്രഖ്യാപിക്കും. ആന്ധ്രയിലും ഒഡീഷയിലെയും ഫലം ജൂൺ നാലിന് തന്നെയാണ് പ്രഖ്യാപിക്കുക. അതേസമയം എക്സിറ്റ് പോൾ ഫലങ്ങൾ തള്ളി സി പി എം സംസ്ഥാന secretary M V Govindan. Exit poll survey നടത്തിയവർക്ക് ഭ്രാന്താണെന്നും C P M വിലയിരുത്തൽ അനുസരിച്ച് പന്ത്രണ്ട് സീറ്റ് കിട്ടുമെന്നും അദ്ദേഹം പറഞ്ഞു. സമാനമായി സർവേ ഫലം തള്ളി സി പി എം നേതാവും കണ്ണൂരിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുമായ എം വി ജയരാജൻ. ഇടതുപക്ഷമില്ലാത്ത പാർലമെന്റ് എന്നത് ബി ജെ പി അജണ്ടയാണ്. ആ തീരുമാനമാണ് മാധ്യമങ്ങൾ സർവേ എന്ന പേരിൽ പുറത്തുവിട്ടതെന്നാണ് എം വി ജയരാജൻ പറയുന്നത്. അതേസമയം കേരളത്തിന്റെ അവസ്ഥ വെച്ചാണെങ്കിൽ എക്സിറ്റ് പോൾ വിശ്വസിക്കാനാകില്ലെന്ന് കെ മുരളീധരൻ പറഞ്ഞു. ഒന്നും കിട്ടാത്ത ബി ജെ പിക്ക് നാൽപ്പത്തിയെട്ട് മണിക്കൂർ എക്സിറ്റ് പോൾ ഓർത്ത് സന്തോഷിക്കാമെന്നും അദ്ദേഹം പരിഹസിച്ചു. എന്നാൽ യു ഡി എഫ് ആകട്ടെ കേരളത്തിൽ യു ഡി എഫ് തരംഗമാകുമെന്ന് ഉറപ്പു പറയുന്നു. എക്സിറ്റ് പോളിൽ വിശ്വാസമില്ലെന്ന് കെ പി സി സി അധ്യക്ഷൻ K Sudhakaran. Exit poll survey ഫലങ്ങൾ യഥാർത്ഥമല്ല, കേരളത്തിൽ യു ഡി എഫ് തരംഗമുണ്ടാകും, ബി ജെ പി അക്കൗണ്ട് തുറക്കില്ലെന്നും സുധാകരൻ വ്യക്തമാക്കി പറഞ്ഞു. എക്സിറ്റ് പോളിൽ വിശ്വാസമില്ലെന്നും ഇന്ത്യ മുന്നണി വിജയിക്കുമെന്നും രമേശ് ചെന്നിത്തല. കേരളത്തിൽ യു ഡി എഫ് ഇരുപത് സീറ്റ് നേടുമെന്നും ചെന്നിത്തല പറഞ്ഞു. എക്സിറ്റ് പോളുകൾ അശാസ്ത്രീയമാണെന്ന് കോൺഗ്രസ് നേതാവ് ശശി തരൂർ. ജനങ്ങളുടെ വോട്ടിലാണ് ഞങ്ങളുടെ വിശ്വാസം. കേരളത്തിലും തമിഴ്നാട്ടിലും ബി ജെ പി അക്കൗണ്ട് തുറക്കില്ല. കർണാടകത്തിലും അവർ തിരിച്ചടി നേരിടുമെന്നും ശശി തരൂർ പറഞ്ഞു. അതേസമയം എക്സിറ്റ് പോളുകളെ തള്ളിക്കൊണ്ട് ഇന്ത്യാ സഖ്യം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വരെ സീറ്റുകൾ നേടി അധികാരത്തിൽ വരുമെന്നാണ് നേതാക്കളുടെ കണക്കുകൂട്ടൽ.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.